ഇന്ത്യയിൽ കിട്ടാവുന്ന വെച്ച് ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ഹണിയാണ്. ഷുഗർ ഉള്ളവർക്ക് ഡയറക്റ്റ്ലി യൂസ് ചെയ്യാം. പ്രഗ്നന്റ് ലേഡീസിനൊക്കെ നല്ലതാണ്.
Hi everyone, welcome back to Happy Homes by Akhila. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വയനാട്ടിലുള്ള ഹണി മ്യൂസിയം വിസിറ്റ് ചെയ്യാൻ പോയ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഹണി മ്യൂസിയം നമ്മൾ കൽപ്പറ്റയിലേക്ക് വരുന്ന വഴി മെയിൻ റോട്ടിലും ഒരെണ്ണം കാണാം. അതുപോലെ ഇത് കുറച്ച് ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ റിവ്യൂസ് കൂടുതലുള്ള ഏകദേശം ഉള്ളിലേക്ക് കയറിയിട്ടുള്ള ഒരു ഹണി മ്യൂസിയം ആയിരുന്നു കേട്ടോ. ഇവിടെ എൻട്രി ഫീസായിട്ട് വരുന്നത് മുതിർന്നവർക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയുമാണ്. ഇവിടെ എല്ലാ ഹണി പ്രോസസ്സിങ് പ്ലാന്റ് നമ്മളെ കാണിക്കുന്നുണ്ട്. അതുപോലെ ഹണി ടേസ്റ്റിംഗ് ഉണ്ട്. ഹണിയുടെ എല്ലാ എക്യുപ്മെൻറ്റ്സും നമ്മളെ കാണിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ സെയിൽസ് ഉണ്ട് അവിടെ ഹണിയുടെ പ്രൊഡക്റ്റുകൾ വെച്ചിട്ടുള്ള. പിന്നെ ഒരു കിഡ്സ് പാർക്കും ഉണ്ട് കേട്ടോ. ഇത്രയും വെറൈറ്റി ടേസ്റ്റിൽ ഹണി ഉണ്ടെന്നുള്ളത് എൻ്റെ പുതിയ അറിവായിരുന്നു കേട്ടോ. പണ്ട് നമ്മൾ കണ്ടിട്ടുള്ളത് റബ്ബർ തോട്ടത്തിൻ്റെ അകത്തൊക്കെ തേനീച്ചപ്പെട്ടി വെച്ചേക്കുന്ന ആ തേനിന് ഒരു വേറെ ടേസ്റ്റ് ആയിരിക്കും, വേറെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തേനിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് കുഞ്ഞിലേ അറിയായിരുന്നു തേനുകൾക്ക് പല ടേസ്റ്റ് ഉണ്ടെന്ന്. പക്ഷേ പല പൂവുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന തേനനുസരിച്ച് ഒരുപാട് വൈവിധ്യങ്ങൾ ആ തേനിൽ വരുന്നുണ്ടെന്ന് നമുക്ക് ഇവിടുത്തെ ഹണി ടേസ്റ്റിങ്ങിലൂടെയാണ് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശദമായ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാവേ. കയറി ചെല്ലുമ്പോൾ തന്നെ ഹണി പ്യൂരിഫൈ ചെയ്യുന്ന പ്രോസസ്സാണ് കേട്ടോ നമുക്ക് കാണിക്കുന്നത്. പല എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അതിൽ നിന്ന് എങ്ങനെയാണ് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ക്ലീൻ ചെയ്ത് പ്യുവർ ഹണി വരുന്നത് നമ്മളെ കാണിച്ചു തരും. ഇവിടെ ഡിസ്ക്രൈബ് ചെയ്യുന്നത് മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും നന്നായിട്ട് വിശദീകരിച്ച് നമ്മുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്താണ് ഓരോരോ സ്റ്റേജിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. ഒത്തിരി വർഷങ്ങൾ പഴക്കം ചെന്ന ഹണി ഇവിടെയുണ്ട്. അതുപോലെ പല കളറിൽ പ്യുവർ ഹണി തന്നെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയായിരുന്നോ? പലതരം തേനുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇനി അതെല്ലാം ടേസ്റ്റ് ചെയ്യാനുള്ളൊരു ചാൻസും കൂടെ ഇവിടുന്ന് നമുക്ക് കിട്ടുന്നുണ്ടേ.
ഗ്യാസ് ട്രബിള്, നെഞ്ചെരിച്ചില്, വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക്, ഡൈജഷൻ ക്ലിയർ ആവാനൊക്കെ ഈ അജ്വൈൻ ഹണിയാണ് ഉപയോഗിക്കുന്നത്. രാജസ്ഥാനിലെ അയമോദക പാടങ്ങളിൽ നിന്നാണ് ഇത് കളക്ട് ചെയ്യുന്നത്.
തേനീച്ച. തേനീച്ച.
തേനാണ്. നമുക്ക് തടി തടി കൂടാന്, തടി കുറയാന്, അതുപോലെ മെഡിസിൻ്റെ ആവശ്യം കൂടാനാണെങ്കിൽ പാലിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കണം. കുറയാനാണെങ്കിൽ ഡെയിലി മോർണിംഗിൽ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഹണിയും ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗറും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക. ഒരു ഒന്നര മണിക്കൂർ. ആ വെളുത്തുള്ളിന്റെ ചുവ ഉണ്ടാവും, ആവശ്യക്കാർ കാണിച്ചാൽ മതി. ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർക്കും കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനൊക്കെ ഈ ഗാർലിക് ഹണിയാണ് ഉപയോഗിക്കുക. ഇത് കളക്ട് ചെയ്യുന്നതാണ്. നോർമലായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ നല്ലതാണ്. പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ അവരുടെ മെമ്മറി കപ്പാസിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിന്, ഉന്മേഷ കുറവിനൊക്കെ ഈ വയനാടൻ ഫോറസ്റ്റ് ഹണിയാണ് ഉപയോഗിക്കുക. ഡെയിലി യൂസ് ചെയ്യാനൊക്കെ നല്ലതാണ്.
ഉം, നല്ല ടേസ്റ്റ്.
പഞ്ചാബ് ഭാഗങ്ങളിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുന്നതാണ്. Varicose vein, joint pains, blood circulation correct ആവുന്നതിന്, വാതരോഗങ്ങൾക്ക്, ആർത്രൈറ്റിസിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
മസ്റ്റാർഡ് വലിയ തണൽമരാണ്. സ്കിൻ അലർജീസിന്, അതായത് ചൊറിച്ചിൽ പോലത്തെയൊക്കെ സ്കിൻ അലർജീസ് ഉണ്ടാവുമല്ലോ, അതിനാണ് ഇത് ഉപയോഗിക്കുന്നത്. അത് ലിച്ചി ഫാമുകളിൽ നിന്നാണ് ഇത് കളക്ട് ചെയ്യുന്നത്. നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്ന വെച്ചാൽ ഏറ്റവും സ്വീറ്റസ്റ്റ് ഹണിയാണ്. ബ്യൂട്ടി പർപ്പസിനാണ് ഉപയോഗിക്കുന്നത്. മുഖത്തൊക്കെ തേക്കാനാണെങ്കിലും കഴിക്കാനാണെങ്കിലും കൂടെ ഈ ലിച്ചി ഹണിയാണ് ഉപയോഗിക്കുക.
ആ മുഖത്ത് വെച്ചത്
ആ,
ഞാൻ മുഖത്ത് വെക്കും, മുഖത്ത് വെക്കാൻ പോവാ.
സ്വീറ്റസ്റ്റ് ഹണിയാണ്.
അയ്യോ, തേനീച്ച വന്ന് എന്നെ തിന്നില്ലേ?
ഇത്രയൊക്കെയാണ് ഹണി മ്യൂസിയത്തിലെ വിശേഷങ്ങൾ. ഇനി ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye. Thank you for watching.